നമ്മളിൽ പലരും ഈ പൈൽസ് പോലെയുള്ള അല്ലെങ്കിൽ ഏനൽ റിലേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും അവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറിനെ കാണാനൊന്ന് മടിക്കും. കാര്യം അത് നമ്മുടെ പ്രൈവറ്റ് പാർട്ടാണ്, നമുക്കത് കൊണ്ടുപോയി കാണിച്ചാൽ എങ്ങനെ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ മനസ്സിൽ കൂടി ഇങ്ങനെ കടന്നു പോകും. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ടിരുന്നാൽ അത് ഒരുപാട് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് നീളാം. അതിനേക്കാൾ നല്ലത് നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോയി കണ്ട കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള പ്രതിവിധി ഡോക്ടേഴ്സ് ചെയ്തു തരും. ഞാൻ പറഞ്ഞു വരുന്നത് ആയുർവേദത്തിൽ ഇതിനൊക്കെ ഫലപ്രദമായ ചികിത്സാ രീതികളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാനായിട്ട് ദാ എൻ്റെ കൂടെ ഡോക്ടറുണ്ട്. ഡോക്ടർ സുലേഖ, ഡോക്ടർ ലമാസത്ത് ആയുർവേദിക് ക്ലിനിക്കിലെ ഡോക്ടറാണ്.
സോ ആനോറെക്ടൽ ഡിസീസിൽ മെയിനായിട്ട് നമ്മളിവിടെ ചെയ്യുന്നത് പൈൽസിനും ഫിഷറിനുമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആണ്.
ഉം, ഉം.
ഫിസ്റ്റുല അതുപോലെയുള്ള ട്രീറ്റ്മെൻറ്റ്സ് നമുക്കിവിടെ ഫലപ്രദമായിട്ട് മാനേജ് ചെയ്യാൻ കഴിയില്ല, കാരണം അത് സർജിക്കൽ പ്രൊസീജിയർ ആവശ്യമാണ്.
ഉം. അതെ അതെ അതെ
പക്ഷേ അതല്ലാതെ പൈൽസ്, അതുപോലെ തന്നെ ഫിഷർ എന്ന് പറയുന്നത് നമ്മൾ ബേസിക് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ. ഈ കോൺസ്റ്റിപ്പേഷൻ മൂലമാണ് നമുക്ക് ഈ അസുഖങ്ങളിലേക്കൊക്കെ ലീഡ് ചെയ്യുന്നത്.
ലീഡ് ചെയ്യുന്ന
അപ്പം ആർക്കെങ്കിലും യൂഷ്വലി അത് പ്രഗ്നൻറ്റ് ലേഡീസ്, അതുപോലെ തന്നെ ഒരുപാട് നേരം സിറ്റിംഗ് ജോബൊക്കെ ചെയ്യുന്ന ആളുകളിലാണ് ഇത് കൂടുതൽ കണ്ടുവരുന്നത്. അതുപോലെ തന്നെ വെള്ളം വളരെയധികം കുറവ് കുടിക്കുന്ന ആൾക്കാർ, ഫൈബർ കണ്ടന്റ്, അതുപോലെ തന്നെ ജിമ്മിലൊക്കെ പോകുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഇത് കാണാറുണ്ട്.
ഉം. ഓ
But no one is ready to disclose. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യാം.
അതെ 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 ഡോക്ടർ, അതുപോലെ ഒരുപാട് പേർക്ക് ഈ സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും പ്രശ്നമുള്ളത് ഈ സീസണൽ ചേഞ്ചസ്, കാലാവസ്ഥയൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മുടി കൊഴിച്ചിൽ അതെല്ലാവർക്കും ഒരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ ജി സി സി രാജ്യങ്ങളിലുള്ള എല്ലാവർക്കും. കാര്യം ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ ഒരു അങ്ങനെയാണല്ലോ. അപ്പോൾ ആയുർവേദത്തിൽ ഇതിനൊരു പ്രതിവിധി ഉണ്ടോ? അല്ലെങ്കിൽ ഇത് അറ്റ്ലീസ്റ്റ് കുറയ്ക്കാനെങ്കിലും പറ്റുന്ന രീതിയിലുള്ള ഡോക്ടറുടെ ഒരു അഡ്വൈസ് എന്താണ്?
സോ ഇത് എന്താ പറഞ്ഞാൽ ഹെയർ ഫോൾ എന്ന് പറയുന്നത് റാൻഡമായിട്ട് വരുന്നൊരു കാര്യമല്ല.
ഉം.
അപ്പോൾ അതിനാദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എക്സ്പെർട്ടൈസ് ആയ ഡോക്ടേഴ്സിനെ വന്ന് കൺസൾട്ട് ചെയ്ത് നമ്മൾ പറയുന്ന ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും നിങ്ങൾ ആദ്യം എടുക്കുക എന്നുള്ളതാണ്.
ഉം.
അതായത് ടോപ്പിക്കലി നമ്മൾ കുറേ ഓയിലും കാര്യങ്ങളും ചെയ്യാതെ നമ്മളെ വന്ന് കണ്ടതിന് ശേഷം എന്താണോ നിങ്ങൾക്ക് ഫലപ്രദമായ ട്രീറ്റ്മെൻറ്റ്സ് വേണ്ടത് അത് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരും. ഓരോ കാര്യങ്ങളും നമ്മൾ ശരിക്ക് തീർച്ചപ്പെടുത്തിയതിന് ശേഷം മാത്രമേ എക്സ്റ്റേണൽ തെറാപ്പി ചെയ്തിട്ട് കാര്യമുള്ളൂ.
ഡയഗ്നോസ് ചെയ്യണം ആദ്യം എന്താണെന്ന്.
തീർച്ചയായിട്ടും. പിന്നെ അത് മാത്രമല്ല, ഈ ഡാൻഡ്രഫ് ഉള്ള ഒരാൾക്കാരാണ് വരുന്നത്.
ആ
അപ്പോൾ അവർക്ക് ഡാൻഡ്രഫിൻ്റെ ചികിത്സ ചെയ്യാതെ അതിൻ്റെ മേലെ മേലെ നമ്മൾ പുതിയ ഹെയർ പാക്സോ ഓയിൽസോ അങ്ങനെയൊന്നും ഇട്ടിട്ട് കാര്യമില്ല.
കാര്യമില്ല.
സോ നമ്മൾ ചെയ്യുന്നതിന് അത് വിപരീത ഫലമായിട്ടാണ് വരിക. അല്ലെങ്കിൽ നമ്മൾ ഈ ഡി ഐ വൈ പോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ കാണുന്നുണ്ട്.
കാണും. അതെ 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 അതെ.
It's not exactly okay for everyone.
ഉം.
അതെല്ലാവർക്കും ഒരുപോലെ ഫലപ്രദമാവണമെന്നില്ല. So always consult a doctor and take your decision എന്നുള്ളതാണ്.
വേറൊരു ഡോക്ടറെ കൂടെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് ഡോക്ടർ റജീല. ഡോക്ടർ കുറേ നാളുകളായിട്ട് ലമാസത്തിലുള്ള ഒരാളാണ്. നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും, ഡോക്ടറെ വന്ന് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഡോക്ടർ ഇന്ന് സംസാരിക്കുന്നത് പോസ്റ്റ്നേറ്റൽ കെയറിനെ കുറിച്ചാണ്. അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതും എന്നാൽ നമ്മൾക്ക് അറിഞ്ഞുകൂടാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഡോക്ടർ അതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ചെയ്യാമോ?
പോസ്റ്റ്നേറ്റൽ നമ്മൾ മീൻസ് എല്ലാവർക്കും അറിയുന്നുണ്ടാവും ആഫ്റ്റർ ഡെലിവറി ട്രീറ്റ്മെൻറ്റ്. അതിപ്പം സിസേറിയൻ ആയാലും നോർമൽ ഡെലിവറി ആയാലും രണ്ടിലും വ്യത്യാസങ്ങളുണ്ടാവും. നോർമൽ ഡെലിവറി ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് ആഫ്റ്റർ നമ്മൾ ഹോസ്പിറ്റൽ ഡിസ്ചാർജ് കഴിയുന്ന പിറ്റേ ദിവസം മുതൽ വേണമെങ്കിലും ചെയ്തു തുടങ്ങാം.
ഉം, ഉം.
അതേസമയം സി സി സെക്ഷൻ ആവുമ്പോൾ ഒരു ടു വീക്സ് ഗ്യാപ്പ് ആ ഗ്യാപ്പ് ഉണ്ടാവണം.
കഴിയണം. ഉം.
കാരണം ആ ഇൻറ്റേർണൽ സ്റ്റിച്ചസ് ഒക്കെ ഒന്ന് ഇൻറ്റേർണലി ഹീലായി അതിനുശേഷം മാത്രമേ നമുക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഹാ ഹാ തുടങ്ങാൻ പറ്റുള്ളൂ. അതെ അതെ അതെ
പിന്നെ ട്രീറ്റ്മെൻറ്റിനുപരി നമ്മൾക്ക് എന്താ അറിയാമല്ലോ, ഒരു ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി ഒക്കെ ഒരു ചാലഞ്ചസ് ഫേസ് ചെയ്യുന്ന ഒരു ടൈമാണ്.
അതെ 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 അതെ
അപ്പം നമുക്കതനുസരിച്ച് അവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ആയാലും ഫുഡായാലും ഇതിലൊക്കെയും കുറേ ചേഞ്ചസും കാര്യങ്ങളും വരുത്തേണ്ടതുണ്ട്. അപ്പം ട്രീറ്റ്മെൻറ്റിലുപരി ഇതിലെല്ലാം നമ്മളൊരു എന്താണ് ഒരു സജഷൻസ് കൊടുക്കുന്നുണ്ട്. ഈവൻ ഡയറ്റ് ആയാലും അതിപ്പം നമ്മളെ ആ ഒരു സമയം എന്ന് വെച്ചാൽ ഡൈജസ്റ്റീവ് ഫയറൊക്കെ മീൻസ് ഒരു അബ്സോർഷനും ഡൈജഷനും ഒക്കെ കുറഞ്ഞിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ അതിനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇമ്മ്യൂണിറ്റി എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ കുഞ്ഞിന്, കാരണം അമ്മയുടെ ബ്രസ്റ്റ് മിൽക്കാണല്ലോ കുഞ്ഞിൻ്റെ ഉള്ളിൽ, അപ്പം തീർച്ചയായിട്ടും കുഞ്ഞിനെ കൺസിഡർ ചെയ്തുകൊണ്ടുള്ള ഒരു ഡയറ്റും പിന്നെ ബാക്കി ട്രീറ്റ്മെൻറ്റുകളൊക്കെ.
ഉം, ഉം. അതെ അതെ അതെ
ട്രീറ്റ്മെൻറ്റ് നമുക്ക് മെയിനായിട്ട് ഇവിടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റുകളും ഒരു പേഴ്സണലൈസ്ഡ് ആയിരിക്കും എല്ലാം. ആദ്യം ഒരു പേഴ്സണൽ അസസ്മെൻറ്റ് നടത്തിയിട്ടായിരിക്കും നമ്മൾ ട്രീറ്റ്മെൻറ്റ്.
ഉം, ഉം. നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓരോരുത്തർക്കും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പം കോമൺ ആയിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ മസാജ് അല്ലെങ്കിൽ ആഭ്യംഗം എന്ന് പറയുന്ന മസാജ്, പിന്നെ മെഡിക്കേറ്റഡ് ഹെർബൽ വാട്ടർ ബാത്ത്, പിന്നെ അതുപോലെ കിഴികൾ, പിന്നെ ബോഡി സ്ക്രബ്, ഇതെല്ലാം ഹെർബലായിരിക്കും.
ഉം, ഉം, ഉം.
ഫേസ് ഫേസ് പാക്ക് ഉണ്ടാവും, പിന്നെ ഹെഡിന് മസാജ് ഉണ്ടാവും, പിന്നെ അതുപോലെ അബ്ഡോമിനൽ ബൈൻഡിങ്, അത് നമ്മുടെ അബ്ഡോമിനൽ മസിൽസിനെയും ബാക്കിനെയും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സ്ട്രെങ്തൻ ചെയ്യാനും വേണ്ടിയിട്ടുള്ള അബ്ഡോമിനൽ ബൈൻഡിങ്, ഇതൊക്കെയാണ് നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്നത്.
അതെ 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 ഡോക്ടർ, നമ്മുടെ ഈ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ്സ് ഇല്ലേ, ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടെ അവൈലബിൾ ആണോ?
നമ്മൾ നാട്ടിൽ എന്തെല്ലാമാണോ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുന്നത് സെയിം എല്ലാ ട്രീറ്റ്മെൻറ്റ്സും ഇവിടെ അവൈലബിൾ ആണ്.
ഓ,
വിത്ത് എല്ലാ മെഡിക്കേഷൻസും നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ നമ്മൾ ഓതറൈസ്ഡ് ഡീലേഴ്സ് വഴി എല്ലാ മെഡിക്കേഷൻസും ഇവിടെ നമുക്ക് അവൈലബിളും ആണ്.
അത് വെച്ചിട്ട് നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാ ട്രീറ്റ്മെൻറ്റും നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് low back pain, cervical spondylosis, അതൊക്കെ നമ്മളിവിടെ വരുന്ന ജി സി സിയിൽ വരുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും ഉള്ളൊരു പ്രശ്നമാണ് ഈ ലോ ബാക്ക് പെയിൻ ഒക്കെ. അപ്പോൾ അതിനോട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റ്സും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ഓക്കെ. ലമാസത്തിൻ്റെ മാനേജറാണ് ശ്യാം. നിങ്ങൾ നേരത്തെ ഒരു നമ്മുടെ ഒരു വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ ശ്യാം?
അതെ, ഒരു വീഡിയോയിൽ
വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒമാൻ മലയാളത്തിൻ്റെയും ഒമാൻ മലയാളികൾ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെയും മെമ്പേഴ്സിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഓഫേഴ്സ് കൊടുക്കണ്ട ഇടയ്ക്ക്?
തീർച്ചയായിട്ടും നമുക്ക് ആ പഴയ ഓഫർ തന്നെ കണ്ടിന്യൂ ചെയ്യാം.
ഓ
അതായത് ടെൻ റിയാലിന് ആഭ്യംഗം, പിന്നെ കിഴി, steam, പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ഡോക്ടറെ കൺസൾട്ട് ചെയ്യിപ്പിക്കാം.
ആ ആ ആ ആ കൺസൾട്ടേഷൻ ഫ്രീ, ഏത് ഡോക്ടറാണെങ്കിലും.
രണ്ട് ഡോക്ടേഴ്സ് ഉണ്ട്, അവരെ ആരെയാണെന്ന് വെച്ചാൽ കൺസൾട്ട് ചെയ്യാം, ഫ്രീ ആയിട്ട് കൊടുക്കാം, ഏത് ഡോക്ടറാണെങ്കിലും.
ആ പത്ത് റിയാലിന് ആഭ്യംഗം, കിഴി, സ്റ്റീം, ഇത് ഇത്രയും.
steam
സാധാരണ നമ്മൾ എത്ര പതിനഞ്ച് പതിനെട്ടൊക്കെ ആ എക്സ്ട്രാ ആവും.
പതിനാല് റിയാലാവും നമ്മൾ നോർമൽ ചെയ്യുന്നതിന്. പിന്നെ ഡോക്ടർ കൺസൾട്ടേഷൻ രണ്ട് റിയാലും കൂടിയാവും.
നമ്മുടെ ഒമാൻ മലയാളം സോഷ്യൽ മീഡിയ പേജിൻ്റെയും അതുപോലെ ഒമാൻ മലയാളികൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ മെമ്പേഴ്സിന് മാത്രമായിട്ടാണ് കേട്ടോ.
പിന്നെ അത് മാത്രമല്ല, ഈ പത്ത് റിയാലിൻ്റെ ഓഫർ അസൈബിൽ കൂടാതെ നമുക്ക് സൊഹാറിൽ ഫലജൽക്കാബായിൽ ലാമസാത്തിന് ബ്രാഞ്ച് ഉണ്ട്. അവിടെയും ഈ ടെൻ റിയാലിന് തന്നെ നമുക്ക് ഓഫർ കൊടുക്കാം.
ഓഫർ ആ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ ഈ ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും കിട്ടും കേട്ടോ. അപ്പോൾ ഓഫറിനെ കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിലോ അല്ലെങ്കിൽ ഡോക്ടേഴ്സിനെ ബുക്ക് ചെയ്യണമെങ്കിലോ കൺസൾട്ടേഷൻ്റെ സമയമൊക്കെ ചോദിക്കണമെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.